ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയം ആണല്ലോ നമ്മുടെ ചിന്താവിഷയം. അപ്പോൾ നമ്മുടെ ജീവിതശൈലിക്കനുസരിച്ച് ഇത് മാറ്റം വരും. പക്ഷേ ജന്മസിദ്ധമായി നമുക്കുണ്ടാകുന്ന ചില ഘടകങ്ങൾ അനുസരിച്ച് ചയാപചയം ശക്തിപ്പെടുകയോ ശക്തിയറ്റതായി തീരുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോ പക്ഷെ നല്ല ജീവിതശൈലി കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നൊരു കണ്ടെത്തൽ കൂടെ അതിനൊപ്പമുണ്ട്. അതാണ് അതിന്റെ ശുഭകരമായിട്ടുള്ള അവസ്ഥ. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Epigenetics can activate good genes and improve even a slow metabolism. ചയാപചയത്തെ നമ്മുടെ പാരമ്പര്യ ജീനുകൾ സ്വാധീനിക്കുന്നുണ്ട്. ഇവയാണ് ശരീരം എങ്ങനെ ഭരണ ഭക്ഷണത്തെ ഊർജമാക്കുന്നു, കൊഴുപ്പിനെ സംഭരിക്കുന്നു, ഹോർമോണുകളെ നിയന്ത്രിക്കുന്നു എന്നതൊക്കെ തീരുമാനിക്കുന്നത്. ചിലർ വേഗത്തിൽ ഊർജം ഉപയോഗിക്കുന്നതും മറ്റുള്ളവർ വേഗത്തിൽ തടിവെക്കുന്നതും ഇതുകൊണ്ടാണ്. പക്ഷേ വ്യക്തിയുടെ ജീവിത ശൈലിക്ക് ഈ ജനിതക സ്വഭാവത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കാവും. നല്ല ഭക്ഷണം, സൂര്യപ്രകാശം, വ്യായാമം, നല്ല ഉറക്കം, മനഃശാന്തി എന്നിവയിലൂടെ നമ്മുടെ ജീനുകളുടെ നല്ല വശങ്ങളെ ഉണർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായി Metabolism കുറവാണെങ്കിൽ പോലും നല്ലൊരു ജീവിതശൈലിയിലൂടെ നമുക്കത് മെച്ചപ്പെടുത്താൻ സാധിക്കും. അപ്പോ ഈ ജനിതകം എന്ന് പറയുന്ന ഒന്ന് ആധുനിക കാലത്തിന്റെ കണ്ടെത്തലാണ് ജനിതകം എന്ന് പറയുന്നത്. ഇത് കോശങ്ങൾക്കകത്തുള്ള അടിസ്ഥാന നിർമ്മാണ വസ്തുക്കൾ, അവയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള നമ്മുടെ ജൈവ പ്രവർത്തന സ്വഭാവം അല്ലെങ്കിൽ പ്രവർത്തനത്തിന്റെ പാറ്റേൺ. ഈ പാറ്റേണുകളെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ജീനുകൾ എന്ന് പറയുന്നത്. D N A, R N A ഒക്കെ അതിൽ പെടുന്നതാണ്. അപ്പോ ഈ ജീനുകളിൽ നമ്മുടെ മുൻ തലമുറകൾ എങ്ങനെയാണോ ശാരീരിക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്, ആ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സ്വാഭാവിക സ്വഭാവം ശരീരത്തിനുണ്ട്. അതുവഴിയാണ് നമ്മുടെ പല പ്രവർത്തനങ്ങളും, നമ്മളിപ്പോ നമുക്ക് സംസാരിക്കാനുള്ള ശേഷിയാണെങ്കിലും കാണാനുള്ള ശേഷിയാണെങ്കിലും ഈ ജീവൻ മുൻപോട്ട് വയ്ക്കുന്ന, ഒരു മനുഷ്യന്റെ ജീവൻ മുൻപോട്ട് വയ്ക്കുന്ന എല്ലാ സ്വഭാവങ്ങളും പാരമ്പര്യത്തിൽ നിന്നും തന്നെയാണ് വരുന്നത്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് പല തലമുറകളിലൂടെ കടന്നു വന്നതാണ്. അപ്പോ നമ്മുടെ മുൻ തൊട്ടു മുന്നുള്ള ചില തലമുറകളിൽ അവരുടെ ജീവിതശൈലി കൊണ്ട് സ്വായത്തമാക്കിയ പല കാര്യങ്ങളും ഇതിനെ ഈ ജീവിയുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ തലമുറകളിലൂടെയാണ് പകർന്നു വന്നിട്ടുള്ളത് ജീവൻ എങ്കിലും ജീവിതശൈലി കൊണ്ട് പല മാറ്റങ്ങളും വരുത്താനും നമുക്കത് കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ പാരമ്പര്യ ജീനുകൾ ആ ആ ആശയം വ്യക്തമായിട്ടുണ്ടാവും. അതായത് ജീനുകളിലുള്ളതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഈ ജീവൻ എന്ന് പറയുന്ന ഒരു പ്രത്യുൽപാദനം നടത്തി അല്ലെങ്കിൽ ഒരു പുനരുൽപാദനം, ഒരു സ്വയം വംശീകരണം എന്നുള്ള പ്രക്രിയയുള്ള ഒരു പൊതുജീവനെ ഉരുവാക്കുന്നത്, ആ അതിൽ വരുന്ന ജീവൻ എന്ന് പറയുന്നത് സത്യത്തിൽ എന്താണ്? ഇതിനു മുമ്പുണ്ടായ ജീവനുകളുടെ പകർപ്പാണ്, കോപ്പിയാണ്. ആ പകർപ്പെന്ന് പറയുമ്പോൾ എന്തിനെയാണ് പകർത്തുന്നത്? എന്തിനെയാണ് ഇവിടെ പകരാനായിട്ട് എന്താണ് ഉള്ളത്? തൊട്ട് അവൈലബിൾ ആയിട്ടുള്ളത് അതിന് തൊട്ട് മുൻപിലുള്ള ആ തലമുറയാണ്. ആ തലമുറയുടെ ശരീരത്തിലൂടെ ഉണ്ടായി വരുമ്പോൾ ആ തലമുറയുടെ ജനിതകം ആണ് ഈ തലമുറയ്ക്ക് കിട്ടുന്നത്. അപ്പോ ആ ജന്മസിദ്ധ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതാണ് ഈ ശരീരം ഭക്ഷണത്തെ എങ്ങനെ ഊർജമാക്കുന്നു, പോഷണമാക്കുന്നു എന്ന കാര്യങ്ങൾ, എങ്ങനെ എത്രത്തോളം അത് കൊഴുപ്പിനെ സംഭരിക്കുന്നു, എങ്ങനെയാണത് ഹോർമോണിനെ നിയന്ത്രിക്കുന്നതെന്നൊക്കെ തീരുമാനിക്കുന്നത്. പലപ്പോഴും ഈ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ മുത്തശ്ശനും ഒക്കെയുള്ള സ്വഭാവങ്ങൾ കുഞ്ഞില് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് തോന്നാം അത് അവർ കണ്ടുപഠിച്ചതാണെന്ന്. കണ്ടുപഠിക്കേണ്ട കാര്യമില്ല. മുത്ത ഇപ്പോ ഒരു വീട്ടില് അല്പം ഭ്രാന്തമായ രീതിയിൽ പെരുമാറുന്ന ഒരാൾ ഉണ്ടായിരുന്നുവെങ്കിൽ അയാളുടെ തലമുറയിൽപ്പെട്ട മറ്റൊരാൾക്ക് അതേ സ്വഭാവം കാണുക സ്വാഭാവികമാണ്. അത് ഈ ജനിതകമായിട്ടുള്ള ഈ വേരുകളിലൂടെ പകർന്നു വരുന്ന സ്വഭാവങ്ങളാണ്. അപ്പൊ അത് Metabolism എന്നുള്ള ആക്ടിവിറ്റിയെ നല്ല പോലെ ബാധിക്കുന്നുണ്ട്. Metabolism എന്നുള്ളത് ജീവന്റെ പ്രാഥമിക പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാഥമിക പ്രക്രിയയെ നല്ല പോലെ ബാധിക്കാറുണ്ട്. ശരിയായ രീതിയിൽ ഈ ഭക്ഷണത്തെ പോഷണമാക്കി മാറ്റാനുള്ള ശേഷി ഏതെല്ലാം വിധത്തിൽ പോഷണമാക്കാം. ചിലത് തടിക്കും, ചിലത് മറ്റേ ഊർജം ഡെലിവറി ചെയ്യും, ചിലര് തടിക്കില്ല, ചിലര് വളരെ പെട്ടെന്ന് ചില പ്രവർത്തനങ്ങൾ കാണിക്കും എന്നുള്ളതൊക്കെ. അപ്പോ ചിലർക്ക് വളരെ പെട്ടെന്ന് ഈ അവരുടെ ശരീരത്തിലുള്ള ഊർജത്തെ ഡെലിവറി ചെയ്യാൻ കഴിയും. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന്, ശ്വസിക്കുന്ന വായുവിൽ നിന്നൊക്കെ ഊർജത്തെ സംഭരിച്ച് പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ, എക്സ്ട്രാക്ട് ചെയ്ത് ഊർജത്തെ ഡെലിവറി ചെയ്യാൻ കഴിയും. ചിലർക്ക് അങ്ങനെ കഴിയില്ല. ചിലർക്ക് ഇപ്പോൾ ശ്വസിച്ചു കഴിഞ്ഞാൽ ശ്വാസം ശരിയായ രീതിയിൽ എടുത്ത് ഊർജത്തെ സ്വീകരിച്ച് പ്രാണനെ സ്വീകരിച്ച് ശരീരപ്രവർത്തനങ്ങൾ മുഴുവൻ നോർമലൈസ് ചെയ്ത് കൊണ്ടുവരാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ മറ്റു ചിലർക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരും. അപ്പോ ഇതെല്ലാം തന്നെ അവരുടെ സാധാരണ രീതിയിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ പാരമ്പര്യത്തിൽ നിന്നും വരുന്നതാണ്. പക്ഷെ വ്യക്തിയുടെ ജീവിതശൈലി ഉണ്ടല്ലോ, വ്യക്തി സ്വാഭാവികമായ ജീവിതത്തിലൂടെ വന്നു, ശരിയായ വ്യായാമത്തിലൂടെ, ശരിയായ വിശ്രമത്തിലൂടെ, ശരിയായ ഭക്ഷണത്തിലൂടെ, ശരിയായ എന്താ പറയുക മാനസികാവസ്ഥയിലൂടെ ഒക്കെ കടന്നു പോകുന്ന സമയത്ത് അതുപോലെ ശരിയായ പ്രാകൃതിക ഘടകങ്ങളുമായിട്ട് ഇടപെടുന്ന സമയത്ത് നല്ല ഭക്ഷണം, മറ്റേ സൂര്യപ്രകാശം, വ്യായാമം, നല്ല ഉറക്കം എന്നിവയിലൂടെ, ഇതിനൊക്കെ അപ്പുറത്ത് മനഃശാന്തി എന്നൊരവസ്ഥയിലൂടെ, വെറും മനഃശാന്തി മാത്രമല്ല സന്തോഷത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശേഷിയിലൂടെ നിരന്തരമായിട്ട് ഈ പ്രകൃതിയുടെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ, കേവല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അബ്സല്യൂട്ട് ആക്ടിവിറ്റി എന്ന് പറയുന്ന അബ്സല്യൂട്ട് ഡൈനാമിക്സ് എന്ന് പറയുന്നവയുമായിട്ട് ചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ജൈവ സത്തകൾക്ക് അവയുടെ ശരീരം ഈ തൊട്ടു മുൻപുള്ള തലമുറ ഡിസൈൻ ചെയ്തതുപോലെയല്ല. അതിന്റെ മുൻപിലത്തെ മുമ്പിലത്തെ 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 ഏറ്റവും ആരോഗ്യമുള്ള തലമുറ എങ്ങനെ പ്രവർത്തിച്ചോ അതുപോലെ ആയിത്തീരാനുള്ള ശേഷിയുണ്ട്. അതായത് ജൈവ സ്വഭാവത്തിലേക്ക് ചെന്ന് ചേരാനുള്ള ശേഷിയുണ്ട്. ഇത് ജീവന്റെ പ്രത്യേകതയാണ്. പകർന്നെടുത്തത് ഇവിടെ നിന്നാണെങ്കിൽ പോലും അതിന് മുമ്പിലത്തെ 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 ഏറ്റവും നല്ല സംവിധാനമെന്തോ അതുവരേക്കും പോകാൻ, അല്ലെങ്കിൽ ജീവൻ ഉണ്ടായത് ഏത് കാലത്താണോ ആ കാലത്ത് ജീവൻ എങ്ങനെയാണോ ഇതിനെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ അതിലേക്ക് വരെ പോകാൻ, അതിനുമപ്പുറത്ത് ജീവൻ എന്നുള്ളത് കൊണ്ട് എന്താണോ പ്രകൃതി ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശത്തിലേക്ക് പോകുവാൻ ഏറ്റവും ശരിയായ ജീവിത ശൈലി കൊണ്ട് സാധിക്കും. അപ്പൊ ഇതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ epigenetics എന്ന് പറയുന്നത്. അതായത് പാരമ്പര്യ ഘടകങ്ങൾ കൊണ്ട് മാത്രമല്ല പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നത്, പശ്ചാത്തലങ്ങൾ കൊണ്ട്, തന്റെ സാഹചര്യങ്ങൾ കൊണ്ട് ജീവന് അതിനനുസരിച്ച് അനുകൂലപ്പെട്ടു മാറാൻ കഴിയുമെന്നുള്ള ആ ഒരു ശാരീരിക പ്രവർത്തനത്തെ, ജൈവ പ്രവർത്തനത്തെയാണ് epigenetics എന്ന് പറയുന്നത്. അപ്പോ പാരമ്പര്യമായിട്ട് metabolism കുറവാണെങ്കിൽ പോലും നല്ലൊരു ജീവിതശൈലി കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്കത് മെച്ചപ്പെടുത്താൻ കഴിയും. അപ്പോൾ മെറ്റാബോളിക് ഡിസോർഡറുകൾ, ഇപ്പോൾ ഷുഗറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മെറ്റാബോളിക് ഡിസോർഡറുകൾ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ജീവിതശൈലി ക്രമപ്പെടുത്തുന്നതിലൂടെ നമുക്കതിനെ നോർമലൈസ് ചെയ്യാൻ, ന്യൂട്രലൈസ് ചെയ്യാൻ കഴിയും. Metabolism ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ശരീരത്തെ ഏറ്റവും സ്വാഭാവികമായ രീതിയിൽ കൊണ്ടു നടത്താൻ കഴിയും. നല്ല ഊർജ്ജസ്വലമായി, നല്ല സൗന്ദര്യത്തോടുകൂടി, നല്ല ആയുസോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്താൻ കൊണ്ടെത്തിക്കാൻ നമുക്ക് കഴിയും. അപ്പോ ജനറ്റിക്സ് മാത്രം അല്ല ശരീരത്തെ സ്വാധീനിക്കുന്നത്, ജനറ്റിക്സും എപ്പിജനറ്റിക്സും നമ്മുടെ മെറ്റാബോളിസത്തെ സ്വാധീനിക്കുന്ന പാരമ്പര്യ ഘടകങ്ങളാണ് എന്നത് കൂടെ മനസ്സിലാക്കുക. അതിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.